കണ്ണൂർ കോർപ്പറേഷനിലെ അഴിമതിക്കും വിവേചനത്തിനുമെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടത്തി വരികയായിരുന്നു. ആ സത്യാഗ്രഹ സമരത്തിൽ ഉന്നയിച്ച മുദ്രാവാക്യങ്ങളിൽ ഒന്ന് ചേലോറയിലെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ എ ജി ചൂണ്ടിക്കാട്ടിയ സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച് അന്വേഷിക്കണമെന്നും കരാറിലേർപ്പെട്ട കമ്പനികളെ അതിൽ നിന്ന് ഒഴിവാക്കണമെന്നും നിയമ നടപടികൾ സ്വീകരിക്കണം എന്നുമായിരുന്നു. മറ്റൊരാവശ്യം പ്രതിപക്ഷ കൗൺസിലർമാരുടെ ഡിവിഷനുകളോട് കാണിക്കുന്ന വികസന കാര്യങ്ങളിലെ വിവേചനത്തിന് എതിരെയുള്ള പ്രതിഷേധമായിരുന്നു. ഒരു കാര്യത്തിൽ ഇന്നലെ കൗൺസിൽ യോഗം തീരുമാനമെടുക്കുകയുണ്ടായി. ചേലോറയിലെ ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യൽ കരാറിലെ എ ജി ചൂണ്ടിക്കാണിച്ച ക്രമക്കേടിന്റെ അടിസ്ഥാനത്തിൽ കരാർ കമ്പനികളെ ആ കരാറിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചു. അതോടൊപ്പം നിയമ നടപടികൾ സ്വീകരിക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് സമരം ഇന്ന് അവസാനിപ്പിക്കുകയാണ്. സമരത്തിൽ ഉന്നയിച്ച ഒരു മുദ്രാവാക്യം അംഗീകരിക്കാൻ കോർപ്പറേഷൻ തയ്യാറായ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം എൽ ഡി എഫ് കൈക്കൊണ്ടത്. മുൻ മേയറുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതിയിന്മേൽ ഇപ്പോഴത്തെ മേയർ കൈക്കൊണ്ട തീരുമാനം സ്വാഗതാർഹമാണ്. ഞങ്ങൾ ഇക്കാര്യം നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേഷൻ കൗൺസിലിൽ എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ഒരു കുറിപ്പോടെ അജണ്ടയായി വന്നത്. പക്ഷേ അന്ന് കോൺഗ്രസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കോർപ്പറേഷൻ മേയർ ആ അജണ്ട മാറ്റുകയാണ് ചെയ്തത്. പിന്നീടാണ് ഞങ്ങൾക്ക് ജനങ്ങളെ അണിനിരത്തി സമരം ചെയ്യേണ്ടി വന്നത്. ഇത്തവണ കൗൺസിൽ യോഗത്തിന് മുമ്പ് സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ കോർപ്പറേഷൻ കൗൺസിലിലെ പ്രതിപക്ഷ നേതാവ് എൻ സുകന്യ അടക്കമുള്ള ഞങ്ങളെല്ലാം മധുരയിലെത്തിയതിനു ശേഷമാണ് മേയർ മുസ്ലിം മഠത്തിൽ സുകന്യയുമായി ഫോണിലൂടെ സംസാരിക്കുന്നത്. മേയർ പറഞ്ഞു, ഇത്തവണത്തെ കൗൺസിൽ യോഗത്തിൽ ചേലോറയിലെ ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യൽ കരാറുമായി ബന്ധപ്പെട്ട എ ജിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ സുകന്യ എന്തെല്ലാമാണ് വിഷയങ്ങളെന്ന് ചോദിച്ചു. അതിനെ തുടർന്നാണ് നേരത്തെ മാറ്റിവെച്ച അജണ്ടയിലെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അത് കരാർ കമ്പനികളെ കരാറിൽ നിന്ന് ഒഴിവാക്കുമെന്നും മറ്റുമുള്ള നിർദ്ദേശങ്ങളുണ്ട് എന്നായിരുന്നു. ആ ടെലിഫോൺ സംഭാഷണത്തെ തുടർന്ന് ഒരു കാര്യം പ്രതിപക്ഷ നേതാവ് സുകന്യ മേയറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിന്മേൽ ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും എന്നുകൂടി അജണ്ടയിൽ ഉൾപ്പെടുത്തണം. അങ്ങനെയാണ് ഇന്നലെ കൗൺസിൽ യോഗത്തിൽ അജണ്ടയായി ചേലോറയിലെ വേസ്റ്റ് നീക്കം ചെയ്യൽ പ്രശ്നം എ ജിയുടെ റിപ്പോർട്ട് ചർച്ചയ്ക്ക് വന്നത്. അങ്ങനെ വന്നപ്പോ സുവ്യക്തമായ നിലപാട് പ്രതിപക്ഷം സ്വീകരിച്ചു. പ്രതിപക്ഷം മാത്രമല്ല, കോൺഗ്രസിലെ ചില കൗൺസിലർമാരും പ്രതിപക്ഷ നിലപാടിനോടൊപ്പം അണിനിരന്നു. വി കെ രാഗേഷ് ആണെങ്കിൽ പരസ്യമായി തന്നെ കൗൺസിൽ യോഗത്തിൽ നിയമ നടപടികൾ വേണമെന്ന ആവശ്യം ഉന്നയിച്ചു. ഞങ്ങൾ ആവശ്യപ്പെട്ടത് മൂന്ന് കാര്യമാണ്. ഒന്ന്, എ ജി ചൂണ്ടിക്കാണിച്ച ഈ സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണം. അത് വിജിലൻസിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വിജിലൻസ് അന്വേഷിക്കണം. ഈ ആവശ്യത്തെ അടിസ്ഥാനമാക്കി ആ സ്ഥലത്തെ കൗൺസിലർ പ്രദീപൻ വിജിലൻസിനൊരു പരാതി കൊടുത്തു. എല്ലാ രേഖകളോടും കൂടിയായിരുന്നു പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. അപ്പോ ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളിൽ ഒന്ന്, വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത് ഞങ്ങൾ പറഞ്ഞത്, കരാർ റദ്ദാക്കണം. കരാറുകാരിൽ നിന്നും എ ജി ചൂണ്ടിക്കാണിച്ചതുപോലെ ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ കോടി രൂപ അധികമായി നൽകിയത് ഈടാക്കണം. അതിന്മേൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഈ ആവശ്യത്തിന്മേലാണ് ഇന്നലെ കൗൺസിൽ യോഗത്തിൽ തീരുമാനമുണ്ടായത്. കരാർ കമ്പനികളെ കരാറിൽ നിന്ന് ഒഴിവാക്കുകയുണ്ടായി. അവരിൽ നിന്നും എ ജി ചൂണ്ടിക്കാണിച്ച അധികമായി അവർക്ക് നൽകിയ തുക ഈടാക്കാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഫലത്തിൽ എൽ ഡി എഫ് ഉന്നയിച്ചത് തികച്ചും ശരിയാണ് എന്ന് കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തോടുകൂടി വന്നിരിക്കുകയാണ്. ഇനി അടുത്ത ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്, ലെഗസി വേസ്റ്റ് അവിടെ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യണമല്ലോ. ഏഴേ മുക്കാൽ കോടി രൂപക്കാണല്ലോ കരാർ കൊടുത്തത്. കമ്പനികളെ കോർപ്പറേഷൻ സ്വമേധയാ തെരഞ്ഞെടുത്തതാണല്ലോ. സർക്കാർ മറ്റു കോർപ്പറേഷനുകളിലെല്ലാം കമ്പനികളെ പൊതുവായി ഏകോപനത്തോടുകൂടി തെരഞ്ഞെടുത്തപ്പോ അന്നത്തെ മേയറുടെ നേതൃത്വത്തിലാണല്ലോ സർക്കാർ അങ്ങനെ കരാറുകാരിയൊന്നും തെരഞ്ഞെടുത്ത് ഞങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കണ്ട, ഞങ്ങൾ കരാറുകാരെ തെരഞ്ഞെടുത്തോളാം എന്ന് പറഞ്ഞത്. അപ്പൊ ഗവൺമെന്റ് തീരുമാനിച്ചു, അങ്ങനെയാണെങ്കിൽ കോർപ്പറേഷൻ തന്നെ തീരുമാനിച്ചോളും. അങ്ങനെ സ്വമേധയാ കരാറുകാരെ തീരുമാനിച്ച കോർപ്പറേഷൻ അന്നത്തെ മേയറുടെ നേതൃത്വത്തിൽ യഥാർത്ഥത്തിൽ അഴിമതി നടത്താൻ വേണ്ടിയായിരുന്നു ആ കരാർ ഉണ്ടാക്കിയത് എന്നുള്ളത് ഇപ്പൊ പകൽ വെളിച്ചം പോലെ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ മേയർ ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യാനുള്ള പുതിയ കരാർ തയ്യാറാക്കുമ്പോൾ, അതിനാളുകളെ തെരഞ്ഞെടുക്കുമ്പോൾ സുതാര്യമായിട്ടായിരിക്കണം തെരഞ്ഞെടുക്കേണ്ടത്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർണ്ണമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടായിരിക്കണം. അതോടൊപ്പം കോർപ്പറേഷൻ നഷ്ടപ്പെട്ട തുക നിലവിലുള്ള കരാറുകാരിൽ നിന്ന് ഈടാക്കുകയും ചെയ്യണം. അവർ ഡെപ്പോസിറ്റായി വെച്ച തുകയേക്കാൾ കൂടുതലാണ് അഡ്വാൻസായി കൊടുത്ത തുക. അത് ഈടാക്കാനുള്ള നടപടി സ്വീകരിക്കണം. മൂന്ന്, പുതുതായി കരാറിൽ ഏർപ്പെടുമ്പോൾ മൊത്തം നൽകിയ കരാർ തുകയുണ്ടല്ലോ, അതോടൊപ്പം ഇതിനകം ചെലവഴിച്ച തുകയുമുണ്ടല്ലോ. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് കോർപ്പറേഷന് അധിക ചെലവ് വരാത്ത വിധത്തിലായിരിക്കണം കരാർ.
ഇത് സുതാര്യമായി നടത്തുകയാണ് പുതിയ മേയർ ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം ഞങ്ങൾ ഉന്നയിച്ചത് എൽ ഡി എഫ് കൗൺസിലർമാരുടെ ഡിവിഷനുകളോട് കാണിക്കുന്ന വികസന വിവേചനം അവസാനിപ്പിക്കണമെന്നാണ്. അത് അവസാനിപ്പിച്ചു കഴിഞ്ഞിട്ടില്ല. ഒരു കോടിയിലേറെ രൂപ യു ഡി എഫ് കൗൺസിലർമാരുടെ ഡിവിഷനുകളിൽ വികസനത്തിനായി അനുവദിക്കുമ്പോൾ എൽ ഡി എഫ് കൗൺസിലർമാരുടെ ഡിവിഷനുകളിൽ ഒരു വർഷം ഏതാണ്ട് ഇരുപത് ലക്ഷമോ മുപ്പത് ലക്ഷമോ മാത്രമാണ് അനുവദിക്കുന്നത്. ആ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇനിയും എൽ ഡി എഫ് സമരം തുടരുക തന്നെ ചെയ്യും. ഇപ്പോൾ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുകയായി. ഏപ്രിലോടുകൂടി പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചു. പോയ സാമ്പത്തിക വർഷം കണ്ണൂർ കോർപ്പറേഷൻ പദ്ധതികൾക്കായി ചെലവഴിച്ചത് ആകെ എഴുപത് ശതമാനം മാത്രമാണ്. കേരളത്തിലെ കോർപ്പറേഷനുകളിൽ ഏറ്റവും കുറഞ്ഞ തുക ചെലവഴിച്ച കോർപ്പറേഷൻ കണ്ണൂർ കോർപ്പറേഷനാണ്. യഥാർത്ഥത്തിൽ എൽ ഡി എഫ് കൗൺസിലർമാരുടെ ഡിവിഷനുകളിൽ ആ നഷ്ടപ്പെടുത്തിയ പണമെങ്കിലും അനുവദിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു ഏറ്റവും കുറഞ്ഞ തുക ചെലവഴിച്ച കോർപ്പറേഷൻ എന്ന അവഖ്യാതി കണ്ണൂർ കോർപ്പറേഷന് നേടേണ്ടി വരുമായിരുന്നില്ല. അതുകൊണ്ട് വികസനത്തിൽ കക്ഷി രാഷ്ട്രീയം കലർത്താൻ പാടില്ല. എല്ലാ കൗൺസിലർമാരും ജനങ്ങളുടെ വോട്ട് നേടിയാണ് അവിടെ എത്തിയത്. ഭരിക്കുന്നവർ അവർക്ക് പ്രത്യേക പരിഗണനയും പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് അവഗണനയും ആകാൻ പാടില്ല. അക്കാര്യത്തിൽ കോർപ്പറേഷന്റെ ഭരണ നേതൃത്വം നീതി പുലർത്തണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊന്ന്, മുപ്പത്തി ആറ് കോടി രൂപ സർക്കാർ കിഫ്ബിയിലൂടെ അനുവദിച്ചതാണ് കോർപ്പറേഷന്റെ പുതിയ കെട്ടിടത്തിനുള്ള പണം. നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാൻ കഴിയും, ആ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള ഗൗരവമായ നടപടികളൊന്നും കാണുന്നില്ല. ഇതും പദ്ധതി പണം സർക്കാർ അനുവദിച്ചതിന്റെ എഴുപത് ശതമാനം മാത്രം ചെലവഴിക്കുന്ന മാതൃകയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്.
കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി ഇത്രയും കൂടുതൽ തുക മറ്റൊരിക്കലും ഒരു ഗവൺമെന്റും നൽകിയിട്ടില്ല. മുപ്പത്തി ആറ് കോടി രൂപയാണ്. കോർപ്പറേഷന്റെ പണമല്ല, എൽ ഡി എഫ് സർക്കാർ അനുവദിച്ച പണമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇനി കോർപ്പറേഷന്റെ പണം സർക്കാരിന്റെ പദ്ധതി വിഹിതമാണ് എന്നതുകൊണ്ട് കൂടി തന്നെ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണം. അതുകൊണ്ട് കോർപ്പറേഷനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, കോർപ്പറേഷന്റെ ഓഫീസിന് വേണ്ടി കിഫ്ബിയിലൂടെ സർക്കാർ അനുവദിച്ച പണം മുഴുവനായി ചെലവഴിച്ച് അതിന്റെ പണി അടിയന്തരമായി പൂർത്തീകരിക്കണം. നിങ്ങൾ ചില പദ്ധതികൾ യു ഡി എഫിന്റെ പഴയ മേയറുടെ കാലത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. കാർ പാർക്കിങ്ങും മാർക്കറ്റും അടക്കമുള്ള ചില പദ്ധതികളാണ്. അത് അടിയന്തരമായും ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധത്തിൽ തുറന്നു കൊടുക്കണം. കാർ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് പണിത മൾട്ടി വെഹിക്കിൾ പാർക്കിംഗ് സംവിധാനം അത് പുരാവസ്തു ആയി നാളെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒന്നായി മാറാൻ പാടില്ല. അതുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത പദ്ധതികളെല്ലാം നടപ്പാക്കുകയും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുകയും വേണം. ഇതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ചേലോറ ഫ്രഞ്ച് ഗ്രൗണ്ടിന്റെ പ്രശ്നം മാത്രമേ സോൾവ് ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ കിടക്കുന്നു.
അത് ബാക്കിയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്.
ഈ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിന്റെ, അതായത് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംബന്ധിച്ച് തുരുമ്പിക്കുന്നു എന്ന് പറഞ്ഞ ചില ചാനലുകൾ വാർത്ത കൊടുത്തിട്ട് അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് മേയർ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ തുരുമ്പിക്കുന്നു എന്ന്
ഏത് ഈ വാർത്ത കൊടുത്തതിനെതിരായിട്ട് അത് ജനങ്ങളെ ശിക്ഷിക്കും പോലെയാണ്.
ആ വാർത്ത കൊടുത്തതിനെതിരെ
മാധ്യമങ്ങളെക്കാൾ മുമ്പിൽ ഈ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം ഉപയോഗിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത് നാട്ടിലെ ജനങ്ങളാണ്. കാരണം ഗതാഗത കുരുക്കല്ലേ പട്ടണത്തിൽ, അതുകൊണ്ട് ജനങ്ങളെ ശിക്ഷിക്കുകയാണത്.
ആ വാർത്ത വ്യാജ വാർത്തയാണെന്നാണ് മേയർ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത്. അതായത് അങ്ങനെ തുരുമ്പി
അതിപ്പോ പോയാൽ നമുക്ക് കാണുമല്ലോ അവിടെ. അത് മേയർ തന്നെ പോയിട്ട് നോക്കിയാൽ മതി. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴത്തെ മേയർക്ക് പഴയ മേയറെ ന്യായീകരിക്കാനുള്ള ഒരു താല്പര്യവും ഉണ്ടാകാൻ പാടില്ല. അത് ഈ മേയറെ അപകടത്തിലേക്ക് നയിക്കും.
കെ സുധാകരൻ എം പി ഒരു പൊതുവേദിയിൽ വെച്ച് പറഞ്ഞല്ലോ, ടി ഒ മോഹനൻ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അദ്ദേഹം മേയറായിട്ടുണ്ടായുള്ള സമയത്ത് എം പിയുടെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിൽ അലംഭാവം കാണിച്ചു എന്ന് അദ്ദേഹം ഒരു കണ്ണൂർ താലൂക്ക് ഓഫീസിലെ പൊതുവേദിയിൽ വെച്ചാണ് പ്രസംഗിച്ചത്.
അല്ല, കോൺഗ്രസ് നേതൃത്വത്തിന് പോലും മുൻ മേയറുടെ ഭരണകാലത്ത് നടന്ന കൊള്ളരുതായ്മകളും അഴിമതിയും പറയേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഓക്കെ,
ചേട്ടാ, പുതിയ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു, പുതിയ ജില്ലാ സെക്രട്ടറി എപ്പോഴായിരിക്കും?
എപ്പോഴാണോ പാർട്ടി ജില്ലാ കമ്മിറ്റി പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നത് അപ്പോ നിങ്ങളോട് പറയും. എന്നേക്കാൾ മികച്ച ഒരാളെ ജില്ലാ സെക്രട്ടറിയായി ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുക്കും. പാർട്ടി കോൺഗ്രസ് ഇരുപത്തിമൂന്നാമത്തെ പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടക്കുമ്പോൾ ഞങ്ങളൊക്കെ കരുതിയത് ഇതിനു മുമ്പ് നടന്ന പാർട്ടി കോൺഗ്രസിനേക്കാൾ ഏറ്റവും മികച്ചത് കണ്ണൂരിലായിരുന്നു എന്നാണ്. മധുരയിൽ പോയപ്പോഴാണ് മനസ്സിലായത് കണ്ണൂരിലെ പാർട്ടി കോൺഗ്രസിനേക്കാൾ മികച്ചത് മധുരയിലെ പാർട്ടിയെ സ്നേഹിക്കുന്ന ബന്ധുമിത്രാദികളുടെ സഹായത്തോടുകൂടി അവർക്ക് നടത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് ഒന്നിനൊന്ന് മെച്ചപ്പെടുന്നതായിരിക്കും പാർട്ടിയുടെ പ്രവർത്തനങ്ങളും പാർട്ടിയുടെ കേഡറുമായി.
അപ്പോൾ മാറുന്നുള്ള കാര്യം ഉറപ്പായി.
അതെന്താ സംശയം?
ഒരേ സ്ഥാനത്ത് തുടരാൻ സാധ്യതയില്ല. സെക്രട്ടറി
ഏയ്, അത് ശരിയല്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയൊരു ചരിത്രം ഉണ്ടാവില്ല.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായാലും മാറുന്നെ വേണം.
പിന്നെ അത് പാർട്ടിയുടെ ഒരു സാധാരണ നടപടിക്രമമാണ്, അതിലൊന്നും വേറെ തെറ്റായ ഒരു സംഗതിയുമില്ല. പിന്നെ മാത്രമല്ല, ഈ രണ്ടും തുടരണമെന്ന് എനിക്കാഗ്രഹവുമില്ല. എങ്കിലല്ലേ സുരേഷ് പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു കാര്യം നോക്കേണ്ടത്. ഇനി ആഗ്രഹിച്ചാലും പാർട്ടി അനുവദിക്കൂല.
ഉടനെ ഉണ്ടാവോ ചേട്ടാ? ഉടനെ
താമസിയാതെ വരുമെന്ന് എപ്പോഴാണോ തീരുമാനം എടുക്കുന്നത് അപ്പോ നിങ്ങളോട് പറയും, നിങ്ങൾ ഭയപ്പെടണ്ട. ഓക്കെ.
ചേട്ടാ, ചേട്ടാ പിന്നെ ഈ കഴിഞ്ഞ ദിവസം പി ജയരാജനെ അനുകൂലിച്ചൊരു ഫ്ലക്സ് ബോർഡ് കക്കോത്ത് സ്ഥാപന സമീപം പ്രത്യക്ഷപ്പെടുകയുണ്ടായി.
ആ
എങ്ങനെയാണ് അതിനെ പാർട്ടി കാണുന്നത് ശരിക്കും?
വ്യക്തിയും പാർട്ടിയും ഇതൊരു ആശയപരമായി വ്യക്തതയുള്ള നിലപാട് നേരത്തെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി. ഒപ്പം വ്യക്തിയുടേതായ സംഭാവന പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ കിട്ടുന്നുമുണ്ട്. ഇ എം എസ് ആണ് അതിനെ ശരിയായി വിശകലനം ചെയ്ത് പറഞ്ഞത്. ഇ എം എസ് ഒരിക്കൽ പറഞ്ഞു, പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ല, പാർട്ടി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു തത്വമാണ് ജനങ്ങളാണ് ഏറ്റവും പ്രധാനം, ജനങ്ങളെക്കാൾ വലുതായി ഒരു നേതാവുമില്ല. അപ്പൊ ആ കാഴ്ചപ്പാടാണ് ഇതിലെല്ലാം ഉള്ളത്.
പാർട്ടിക്കാർ തന്നെ.
ജയരാജ ഈ ഫ്ലെക്സ് വെക്കുന്നത്?
അതാണല്ലോ ഞാനിത് പറഞ്ഞത്. പാർട്ടിയിൽ വ്യക്തിയല്ല, പാർട്ടിയാണ് ഏറ്റവും വലുത്. ജയരാജനല്ല, M V Jayarajan M V ജയരാജനല്ല ഏറ്റവും വലുത്, സി പി ഐ എം ആണ്. ഓക്കെ,
അത് എം വി ആറിനെ സസ്പെൻഡ് ചെയ്ത സമയത്താണല്ലോ ഇ എം എസ് അത് പറഞ്ഞത്. ചെങ്കൊടിക്ക് മീതെ പറക്കാൻ ആരെയും അനുവദിക്കില്ല, പാർട്ടിയേക്കാൾ വലുതാണ് താനെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളവരെ ഇരുത്തേണ്ടത് ഇരുത്തുക തന്നെ ചെയ്യും.
എം വി ആറിന്റെ പേരിൽ നടപടിയെടുത്തപ്പോൾ മാത്രമല്ല പാർട്ടി ഈ കാഴ്ചപ്പാട് ഇ എം എസ് ഉയർത്തിപ്പിടിച്ചത്. ഇത് സാർവദേശീയമായി കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടാണ്. അത് ഇ എം എസ് അതിനു മുമ്പും പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോഴും പാർട്ടി.
ഞാൻ അതുപോലെ ഒരു വിഷയം കൂടി, ഈ എ കെ ജി സെന്റർ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് തിരുവനന്തപുരത്തെ I P വിനുവും ഈ അർജുൻ ആയങ്കി തമ്മിലൊരു ഫേസ്ബുക്ക് പോരിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പൊ പരസ്യമായിട്ട് I P വിനുവിനെ വെല്ലുവിളിക്കുന്ന രീതിയിലൊക്കെ ആയങ്കിയുടെ ഒരു പോസ്റ്റ് അല്പസമയം മുമ്പ് വന്നു. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്.
ആയങ്കിയായാലും ശരി, കോയങ്കിയായാലും ശരി, കൊട്ടേഷനുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല. ഇവിടെ ജനങ്ങളെല്ലാം തന്നെ ഈ കൊട്ടേഷനെ എതിർത്ത് വന്നപ്പോഴാണ് ഈ ആയങ്കിമാർ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി പോകുന്നത്. അവിടെയും പാർട്ടിക്കൊറ്റ സ്വരമേ ഉള്ളൂ. സ്വർണക്കടത്ത്, കൊട്ടേഷൻ, ലഹരി മാഫിയ, ഇതുമായിട്ടൊന്നും പാർട്ടിക്ക് ഒരു തരത്തിലും ബന്ധമില്ല. I P Vinu പാർട്ടിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. ആ നിലപാട് ശരിയാണ്. യഥാർത്ഥത്തിൽ കൊട്ടേഷൻ ഏർപ്പാടിന് പോയത് കൊണ്ടല്ലേ ആ രാമനാട്ടുകരയിൽ അഞ്ചാളെ ജീവൻ കളഞ്ഞത്? കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് സ്വർണം തട്ടിക്കൊണ്ടുവരുന്നതിനിടയിലുള്ള ഓട്ടത്തിലാണല്ലോ ആ വണ്ടി ഒരു അപകടത്തിൽപ്പെട്ട് അഞ്ചു പേരുടെ ജീവൻ അപഹരിച്ചത്. ഇത് ആയങ്കിമാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ആയങ്കിയായാലും ശരി, കോയങ്കിയായാലും ശരി, കൊട്ടേഷനുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല. കൊട്ടേഷൻകാരുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കും. അപ്പൊ ഇവിടെ അതിന് സ്വാധീനം കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടാൻ നോക്കുകയാണ്. എവിടെ പോയാലും ശരി കൊട്ടേഷൻ കൊട്ടേഷൻ.
പക്ഷെ എന്താണ് ജയരാട്ട ഈ ടി ജെ ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ രംഗത്ത് വരുന്നത്? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ സംഘടനാ സംവിധാനത്തിന് നിരക്കാത്ത കാര്യമല്ല.
അതൊന്നും ഇപ്പൊ ഇല്ല. അതെല്ലാം ചില കാലത്ത് വന്നെന്ന് വിചാരിച്ച് എല്ലാ കാലത്തും അങ്ങനെയാണ്. അങ്ങനെയൊന്നും ഇല്ല ഇപ്പോ. അതുകൊണ്ടാണല്ലോ വിനു ശക്തമായി സോഷ്യൽ മീഡിയയിലൂടെ അതിനെ എതിർത്തത്. അർജ്ജുൻ ആയങ്കി ഒരു പോസ്റ്റ് ഇട്ട് വിനുവിനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ ഭീഷണിക്ക് വഴങ്ങുമോ? ഇനി അർജ്ജുൻ ആയങ്കി എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞാനതിന് കീഴടങ്ങുമോ? ജീവൻ പോട്ടെ എന്ന് നോക്കും. ഇവന്റെയൊക്കെ ഭീഷണിക്ക് മുമ്പ് വഴങ്ങാൻ പറ്റുമോ? അത് പറ്റില്ല. കാരണം എന്നാൽ അർജ്ജുൻ ആയങ്കി നേരത്തെ തന്നെ പരസ്യമായി സി പി ഐ എം ഇരുപത്തഞ്ച് കൊട്ടേഷൻ മാഫിയ സംഘ ഗുണ്ടാ സംഘ കേടിമാരുടെ പേര് പ്രസിദ്ധീകരിച്ച് പറഞ്ഞതാണ് സി പി ഐ എം.
അത് പേര് പറയുമ്പോ എം വി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി നിസ്സാരന്മാരാണ്. പക്ഷെ പാർട്ടിയാണ് ആ പേര് പറയുന്നത്. പാർട്ടിയെ വെല്ലുവിളിക്കാൻ ഒരു കൊട്ടേഷൻ സംഘത്തെ അനുവദിക്കൂല. അതുകൊണ്ട് പുതിയ മേശപ്പുറം തേടിയിട്ട് ആയെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ ആയെങ്കിൽ ഓർത്തോളണം, വേറെയൊന്നും വേണ്ടാന്ന്. ആ കൊട്ടേഷൻ സംഘ തലവന്റെ ആദ്യ ഭാര്യ പിണങ്ങി പോകാൻ കാരണം എന്താ? അത് പറയട്ടെ അയാൾ ആദ്യം. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് I P വിനുവിനെ പോലെ ഉറച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനെതിരായി ഇവരൊക്കെ എന്തെങ്കിലും പറയാന്ന് വിചാരിച്ചാൽ അതിനൊന്നും വഴങ്ങാൻ പാർട്ടിയില്ല. ഓക്കെ.